ഓ ഭയങ്കര ഇറക്കമുള്ള എന്റെ പൊന്നെ. അതെ അവിടെ നിന്നേ, ഇത് നിങ്ങളുടെ കൂടെയാണാ?
ആ ആ ചുമ്മാതല്ല ചൂടേ.
ദേ
എന്റെ അമ്മോ.
ദാ അവിടെ അവിടെ ഇരിക്കണണ്ടാ. ആ മാവേലിക്ക് ചൂട് താങ്ങാൻ പറ്റണ്ട, വെള്ള ഡ്രസ്സൊക്കെ വാരി പോച്ചിട്ട്.
ഉം ഉം ആ ഓ ആ
നിങ്ങളൊരു സംഭവമാണ് കേട്ടാ, സമ്മതിച്ചു തന്നിരിക്കുന്നു. ഓ മാവേലി തുറന്നു പറയുന്നുണ്ടെന്നും വിചാരിക്കരുത്.
ആ
മാവേലി പണ്ടത്തെ ഗ്ലാമറായിട്ടല്ല.
ആ അതെ.
ആ എന്താണെന്നറിയോ, പണ്ടായിരുന്ന കൊടകരം ചാടിച്ച് വൃത്തികെട്ട രൂപമായിരുന്നു.
ഇതേ കൊച്ചിയിലെ കടൽക്കാറ്റ് കൊണ്ടിട്ടാ.
കറക്റ്റല്ലേ?
ആ ഉണ്ടല്ലേ, ഒന്നും സുന്ദരം തന്നെ.
ഒരു പടന്റെ ലുക്കുണ്ട്, നോമും കൂടി സുന്ദരനാണേ. വാ, സമയം കളയണ്ട. അയ്യോ രമേ, എന്താ വെയിലേ. അതെ മാവേലി, ഏയ് ഒന്നവിടെ നിന്നേ. അതെ രാവിലെ തന്നെ വല്ല പ്രോട്ടീൻ പൗഡർ അടിച്ചാ നിങ്ങള്? എന്തോ എനർജി. ഞാനാണെങ്കിൽ അവസ്ഥ ഇത് കണ്ടാ, കൊച്ചിയിലെ അവസ്ഥ കണ്ടാ, എന്നോ വെയില്.
ആ നല്ല വെയില്.
ഓ ആ ഏ ആ കൊട തന്നെ ഞാനത് ചൂടി നോക്കട്ടെ.
ഏയ് കൊട കൊണ്ടടേ. വേണ്ട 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 വേണ്ട.
ഏ അതെ
ഈ കൊടയും ഈ കിരീടവും എന്റെ മാസ്റ്റർ പീസാണ്.
ആ സംഭവമൊക്കെ ശരിയാണ്. മാവേലിക്ക് കുട ഉണ്ടാക്കുമ്പോ ഇത്തിരി വീതിയിൽ ഉണ്ടായിക്കൂടെ, രണ്ടുപേർക്ക് സുഖമായിട്ട് ചൂടാല്ല.
അത് പറ്റില്ല, അത് പറ്റില്ല, എനിക്ക് മാത്രം സെൽഫ്.
ഏ അതെ അവിടെ നിന്നേ, ആ കൊടങ്ങിയതാ. അതെ ആ പുഴ കണ്ടാ, ഷൂ എന്തോ വെയിലാന്നേ.
ആ പുഴ കണ്ട് നന്നായിട്ടുണ്ട്. അതല്ല, ഈ ഇപ്പൊ എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നു? നിന്റെ അപ്പ എന്നാ പറഞ്ഞു?
അപ്പം പറഞ്ഞത് നാല് ബെഡ്റൂം, ഹാള്, കിച്ചണ്, സ്വിമ്മിംഗ് പൂളുള്ളൊരു വീട്.
ആ അല്ലേ, അതിലൊരു കര വേണ്ടേ?
ആ
ഈ വെള്ളത്തിൽ കൊണ്ട് ചെയ്യാൻ പറ്റുമോ?
വെള്ളത്തിൽ ചെയ്യാനല്ല, മാവേലിക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞ വെറുതെ അല്ല.
ആ ആ ഫ്ലാറ്റ്.
താ അങ്ങോട്ട് നോക്കിയേ.
ആ ആ ആ ആ അതൊക്കെ ഉണ്ടാ?
ഈ പറഞ്ഞ നാല് ബെഡ്റൂം, ഹാള്, കിച്ചണ്, അങ്ങനെ എല്ലാ സാധനവും, സ്വിമ്മിംഗ് പൂൾ വരെ അവിടെ കിട്ടും. അവിടെ സെറ്റപ്പ് ഉണ്ടാവുന്നു.
അതോ സെറ്റപ്പാ.
സെറ്റപ്പ് എന്ന് പറഞ്ഞ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാവുന്ന.
അതുകൊണ്ട് അതുകൊണ്ട് നിന്റെ അപ്പം പറഞ്ഞത് ആറ് സെന്റില് നിറയെ നിറഞ്ഞു നിൽക്കുന്ന ഒരു നല്ല വീട്, ഐശ്വര്യമുള്ള ഒരു ഇൻഡിപെൻഡന്റ് ഹൗസ്.
ഏ ഏ അപ്പൊ ഫ്ലാറ്റ് പറ്റൂല.
പറ്റൂല, എനിക്ക് അത് തന്നെ ഉണ്ടാക്കി കൊടുക്കണം. എന്റെ വാക്ക് തെറ്റാൻ പറ്റുമോ? ആ ആ ആ ഓ
അപ്പന്റെ അതേ സ്വഭാവം, ഒരു പണിയും നടത്തിക്കൂല. മാവേലി അതെ, ഇവിടെ അഞ്ച് കിലോമീറ്റർ ഈ പുഴ മുഴുവൻ കടന്നു പോണ അപ്പുറത്ത്.
നടക്കണം. ഞാൻ ഭൂലോകം മുഴുവൻ നടക്കാറില്ലേ? നിനക്കെന്താ ഇത്തിരി നടന്നാല്?
മാവേലി ആള് ശരിയല്ല കേട്ടാ. ഞാൻ ഉച്ചക്ക് ഒന്നും കഴിച്ചിട്ടില്ല, എനിക്ക് വിശക്കണ്.
എന്താ ഇവിടെ പോലീസ്?
മാവേലി ഏ പോലീസാ? മാവേലി എനിക്ക് വിശക്കുന്നു,
അതെ. ഓ വിശക്കുന്ന, നമുക്ക് വല്ല ക്യാൻറ്റീനിൽ പോയി ആഹാരം കഴിച്ചാലോ?
വിശക്കുന്നു. ആ ക്യാൻറ്റീനാ എന്റെ പട്ടി പോവും.
പോരെ?
അതെ ഞാൻ ഫുഡ് കഴിക്കണമെന്നുണ്ട്, കണ്ട ലോക്കൽ ക്യാൻറ്റീനൊന്നും കഴിക്കാൻ പറ്റില്ല.
ആ ആ ആ
ഞങ്ങൾ അന്തസ്സുള്ള ഫാമിലിയാ. രാമേട്ട മോനാണ് ഞാൻ.
ആ
കണ്ട അപ്പ കടയിൽ നിന്നൊന്നും കഴിക്കാൻ പറ്റില്ല.
പിന്നെ നിനക്ക് അവിടെ കഴിക്കണം.
സ്റ്റാൻഡേർഡ് കട, താജി പോയി കഴിക്കാം, താജി പോയി.
ഏതാണ് സ്റ്റാൻഡേർഡ് കട? താജാ. താജി പോയാല് ജാസ്തി ബില്ലാവില്ലേ?
ആ അതിനല്ലേ മാവേലിക്ക് ഇതൊക്കെ അങ്ങോട്ട് തൂക്കി വിറ്റാ പോരെ.
ഓ കൊടുക്കാലേ കൊടുക്കാലേ.
കാതിൽ കുണ്ടലം.
ശരി എന്നാ വീട് വാ പോവാ.
ആ വാ താജെങ്കി താജി, രക്ഷപ്പെട്ടു. ഫുഡ് അടിക്കാന്ന് പറഞ്ഞപ്പോ ഒരു എനർജി വന്നു.
ആ എനർജി ഉണ്ടായ നിനക്ക് കൊള്ളാം, അത്ര തന്നെ.
എന്ത് ചെയ്യാനാ സാറേ, ഞാൻ ഇന്നലെയും കൂടി അവരോട് പറഞ്ഞതാ.
അതെ മാവേലി, എനിക്ക് ഈ ഫ്ലാറ്റൊക്കെയാണ് താല്പര്യം. ആ ഫ്ലാറ്റ് കണ്ടാ?
ഡാ ഡാ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
അശ്ശോ പോലീസ്.
എവിടെ നീ ഓടുന്നത്?
സാറായിരുന്നാ വിളിച്ചത്?
സാറേ.
എന്ത് സാറേ ഇത്? ഇങ്ങോട്ട് വാ, വാടാ
ഏ എന്താ എന്നെ വിടുന്ന്?
എന്താടോ എന്താ പ്രശ്നം?
നീ.
കയ്യിന്ന് വിട് സാറേ.
സാർ, ഇവൻ നമ്മളെ കണ്ട് ഓടാൻ നോക്കിയാണ് സാറേ.
എന്തിനാടാ നീ ഓടിയത്?
ആ കൈ കൊടു സാറേ.
കണ്ടിട്ടൊരു കള്ള ലക്ഷണം അവന്.
നീ ഏതാടാ?
ഞാനാ, ഞാൻ ഗോപാൽ കൃഷ്ണൻ.
ഏ,
ആ അതെ, ഞാനിങ്ങനെ അവിടെ നടന്നോണ്ടിരിക്കേ ഒരു വണ്ടന്റെ പുറകിൽ നിന്ന് ഒറ്റ കുത്ത്.
നീ എന്തിനാടാ പോലീസിനെ കണ്ടപ്പോ ഓടിയത്? ഏ,
അങ്ങനെ വിടാൻ പറ്റുമോ സാറേ? ഞാൻ ആ വണ്ടിനെ അടിക്കാൻ വേണ്ടി ഓടിച്ചിട്ടതാ.
വണ്ട് വണ്ട് ആ വണ്ട്.
മാവേലി വരെ കണ്ട് ആ വണ്ട്, ആ വണ്ടിനെ അടിക്കാണ്ട് വിടാൻ പറ്റുമോ സാറേ?
വണ്ടാ? ഏത് വണ്ട്?
ചുമ്മാ പറയ സാറേ, ഇവൻ പോലീസിനെ കണ്ട് ഓടിയതാ. ഞാനിപ്പോ ഇവനെ പിടിച്ചോണ്ടോന്നല്ലേ.
പോലീസിനെ കണ്ട ഞാനാ,
പോലീസിനെ കണ്ട നീ ഓടോ?
എനിക്കതിന്റെ ആവശ്യമില്ല. ദേ എന്റെ കൂടെ ഉള്ള ആരെന്താ നോക്കിയേ.
ഇതും ഫ്രോഡാണ് സാറേ.
എന്റെ പൊന്ന് സാറേ, അങ്ങനെ ഫ്രോഡൊന്നുമല്ല
ഇയാളേതാ? കണ്ടിട്ടൊരു ഫ്രോഡ് ലുക്കുണ്ടല്ലോ.
ഇത്. മനസ്സിലായില്ല?
ഇല്ല.
നോക്ക്, സൂക്ഷിച്ചു നോക്ക്. ഇപ്പോഴും മനസ്സിലായില്ല?
എവിടുന്നാ വരണേ?
ഇന്ദ്രധനുസ്
ഏ, എനിക്കറിയില്ല.
ഇന്ദ്രധനുസാ സാറിനറിയോ സ്ഥലം?
ഹ, അയ്യേ മണ്ടന്മാരെ, നാണക്കേട്.
ഏ,
ഛേ, പുള്ളി എവിടുന്നാ വന്നേന്നറിയോ?
സ്വർഗം.
എന്നിട്ട് മനസ്സിലായില്ലേ? ഛേ മണ്ടന്മാര്.
പോലീസിനെ കയറി നീ മണ്ടാന്ന് വിളിക്കണോ?
ആ മണ്ടന്മാരായതുകൊണ്ടാണല്ലോ ഇദ്ദേഹത്തെ മനസ്സിലായില്ലെന്ന് പറഞ്ഞത്. ഓർത്ത് നോക്കി ഒന്ന് ഒരു ക്ലൂ തരാം. ഓണത്തിന് ഒരു നാള്, മനസ്സിലായ? പൊന്നു മനുഷ്യ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
എന്തെന്നാടാ നോക്കി കണ്ട എന്താന്ന് വെച്ചാ പറഞ്ഞു തുലക്കടോ.
മഹാബലി
ആഹാ
ആരാന്ന്?
മഹാബലി.
ഹാ
ഈ നൂറ്റാണ്ടിൽ മഹാബലിയാ. അതിന് മാവേലി വരാൻ സമയമായിട്ടില്ലല്ലോ.
ഏയ്, ഇത് നേരത്തെ വന്നതാ.
എന്താ ഇത്? ആ നാല് മണിയായി.
നാലു മണിക്ക് ഇറങ്ങുന്ന മാവേലിയാ. ഇത് ആദ്യമായിട്ട് കേൾക്കാണല്ലോ.
അതേ ഇവിടെ ശ്രദ്ധിച്ചേ, നാല് മണിക്ക് മഹാബലി ഇവിടെ ലാൻഡ് ചെയ്താണ് ഇന്നലെ. മനസ്സിലായ? ഒരു മാസം ഉണ്ട് ഇനി ഓണത്തിന്. ആ എൻ്റെ അപ്പൻ്റെ അടുത്താണ് മാവേലി ആദ്യം വന്നത്. വന്നു കഴിഞ്ഞപ്പോ എൻ്റെ അപ്പൻ പറഞ്ഞ് മഹാബലിനെ കൊണ്ട് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ.
ആണോ?
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ കൊച്ചിയിലെ കൊതുകിനെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ. സംശയം ഉണ്ടെങ്കിൽ ഇതേ നോക്ക്, ഇത് കണ്ട കുണ്ടലം, ഇത് ഒറിജിനലാണ് സാറേ.
കണ്ടിട്ട് റോൾഡ് ഗോൾഡ് പോലെ ഉണ്ടല്ലോ.
സ്വർണം, വൈരം, വൈഡൂര്യം, ആ അങ്ങനെ പലതും.
ഇത് മാവേലിയല്ലേ, എന്തു ആവാലോ.
ആ
ഇതൊക്കെ എന്തോന്നാടോ?
എന്തൊരു ചുറ്റിക്കളിട്ട് സാറേ. ഇതൊക്കെ കണ്ടോ സാറേ, സ്മഗ്ലിംഗ് ടീമാട്ടോ. വേഷന്മാര് നടക്കവന്മാര്.
ഓഹോ, മൊത്തത്തിൽ താനൊന്ന് പരിശോധിച്ചത്.
ഇതേ നോക്കിയേ. ആ സാർ,
അതെ ദേ ഒരു കാര്യം ഞാൻ പറയാം സാറേ, മേത്തേ വെച്ച് സംസാരിക്കരുത് കേട്ടാ.
പവിഴം മുത്ത്.
ആ മാവേലി ഉണ്ടല്ലോ, ഇടഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ തൊപ്പിയെറിക്കും, ഏയ് തൊപ്പിയെറിക്കും. ആ അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഉം, പോലീസിന് നേരെ കൈ ചൂണ്ടുന്നോടാ.
കൈ ചൂണ്ടിയതല്ല മാവേലി, രണ്ടിനും പിടിച്ച് അറസ്റ്റ് ചെയ്യ്. ആ അതേ ഒരു കാര്യം ഞാൻ പറയാം.
വേറെ
നിങ്ങളുടെ I D കാർഡൊക്കെ ഇങ്ങെടുത്തേ.
ഏ ഒന്ന് പറയട്ടേന്ന്. മാവേലിക്ക് ഐഡന്റിറ്റി കാർഡൊന്നുമില്ല, I D കാർഡൊന്നുമില്ല മാവേലിക്ക്. ഒരു പണി മേടിക്കും.
I D കാർഡും ഇല്ല. രണ്ടിനെയും പിടിച്ച് അകത്തിട്ടാ സാറേ.
ഒരു കാര്യം പറയാം, പണി കിട്ടോട്ടാ മാവേലി. ഇനി കോംപ്രമൈസ് ഒന്നും വേണ്ട, ഇവരെ ശപിച്ച് ഭസ്മാക്കിക്കളാ.
വേണ്ട വേണ്ട. ആ
ആ
ഏ, അയ്യോ, ആ അല്ല, നിങ്ങൾ ധൃതി പിടിക്കല്ലേ.
ആ
അങ്ങനെ വഴിക്കുവാ.
നമ്മൾ സംസാരിച്ചു വരാല്ലേ ഓരോ കാര്യങ്ങൾ.
ആ
അങ്ങനെ എടുത്തിയാടിയൊന്നും ചെയ്യല്ലേ.
ഏ
ഞങ്ങൾ ചോദിച്ച് കാര്യങ്ങൾ അറിയാനല്ലേ നോക്കിയത്.
ആ
ആ
ഞങ്ങളുടെ ഡ്യൂട്ടി ഞങ്ങൾക്ക് ചെയ്തല്ലേ പറ്റൂ.
അപ്പൊ ദേ ആ സാറ് പറഞ്ഞതാ, അയാൾക്ക് നല്ല അഹങ്കാരമുണ്ട്, ഭസ്മാക്കിക്കളാ.
അയ്യോ സാറേ, എന്നെ ഉപദ്രവിക്കരുത് സാർ. ശരിക്കും മാവേലാണെങ്കിൽ പറഞ്ഞാ പോരെ, ശപിക്കരുത്.
അങ്ങനെ വഴിക്ക് വാ.
അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. അല്ലെങ്കിൽ വേണ്ട, നമുക്കൊരു പണിഷ്മെന്റ് കൊടുക്കാം.
എന്തുവാടേ ഇത്?
ആ
രണ്ടും രണ്ടും നമുക്ക് എസ്കോട്ട് വരട്ടെ.
ഏ
എസ്കോട്ട് വാ.
ആ ആ നിങ്ങൾ രണ്ട് എസ്കോട്ട് വാ,
ആ ഒരു
ഏ
കൊടുക്ക് മാവേലി.
കാര്യം ചെയ്, നിങ്ങളെത്രയും എന്റെ വഴിമുടക്കിയത് കൊണ്ടും വഴി തടഞ്ഞത് കൊണ്ടും ഇൻസൾട്ട് ചെയ്ത് കൊണ്ടും നിങ്ങള് ഞങ്ങൾക്ക് കാവലായി എസ്കോട്ടായിട്ട് വരും.
എസ്കോട്ടാ?
അതിനു മുമ്പ് നമുക്ക് മോളിൽ പെർമിഷൻ വേണ്ടേ സാറേ?
പെർമിഷൻ ഒന്നും വേണ്ട, മഹാബലിയാ പറയുന്നത്.
മഹാബലി പറയുന്നത് ശരിയാ.
ഇങ്ങോട്ട് നോക്കിയേ, പറഞ്ഞു കൊടുക്കുക നിങ്ങൾ ആരാ.
മഹാബലിയാ, സല്യൂട്ട് ചെയ്യൂ.
എന്റെ പൊന്നു മാവേലി, നമുക്ക് അങ്ങനെയൊന്നും പറ്റൊന്നുമില്ല.
ഇതിലൊന്നുമില്ല, ഇതിനെ എസ്കോട്ട് എന്ന് പറയൂല.
പിന്നെ?
അതായത് ഈ കൊച്ചു മൊത്തം ചുറ്റി കാണാൻ വേണ്ടി രാമേട്ടൻ എന്റെ അച്ഛൻ ഇദ്ദേഹത്തെ എന്റെ കൂടെ പറഞ്ഞു വിട്ടതാണ്. പോലീസിന്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ പുള്ളിക്ക് സേഫ്റ്റി ആണല്ലോ. ഓർണമെന്റ്സ് നടക്കണ്ടില്ലേ, വില പിടിപ്പുള്ള സാധനങ്ങളാണ്.
എന്താണെങ്കിലും ഞങ്ങളുടെ ഡ്യൂട്ടി ഇന്ന് ഇവിടെ.
ശരിയാണ് സാറേ.
കൂടെ വന്നാൽ നിങ്ങൾക്ക് കൊള്ളാം.
കൂടെ വരൂ.
പെട്ടെന്ന് ഇങ്ങനെ കയറി വന്നുകൊണ്ട് ഞങ്ങൾക്ക് സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോ ഒരു ഡ്യൂട്ടിയിലല്ലേ മാവേലി?
ഒരു കാര്യം.
പ്ലീസ്.
മാവേലിയാ പറയുന്നത്. What permission?
English
സാറേ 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 പ്രശ്നമാക്കണ്ട സാറേ, പ്രശ്നമാക്കണ്ട, നമുക്ക് പോവാ.
പെർമിഷനാ മാവേലിക്കാ.
ആ അങ്ങനെ വഴിക്ക് വാ, ഒന്നും വേണ്ട.
തൊപ്പിന്റെ കാര്യം വിഷയമാവും സാറേ.
ഈ ഭൂഗോളം ഉണ്ടാക്കിയത് ഞാനാ.
ഓക്കെ മാവേലി.
ഇതിനൊരു പെർമിഷൻ.
ഏത് ഭൂഗോളം ഉണ്ടാക്കിയ ആളാണെങ്കിലും ഞങ്ങളുടെ ഡ്യൂട്ടി ഇന്ന് ഇവിടെയാണ്. ഞങ്ങളുടെ മേലുദ്യോഗസ്ഥന്മാരുടെ ഓർഡില്ലാതെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് സെക്യൂരിറ്റി വരാനൊന്നും പറ്റൂല.
അതൊക്കെ മേലെയാണ് ഞാൻ. ആരാണെന്ന് പറഞ്ഞു കൊടുക്ക്.
ആ ഈ ഭൂഗോളം ഉണ്ടാക്കിയത് ഇദ്ദേഹമാണ്. ഇദ്ദേഹം വന്നതിന് ശേഷം ഈ തൊപ്പിയൊക്കെ ഉണ്ടായത് കേട്ടാ.
ഉണ്ടാ ഉണ്ട.
ഉണ്ട തിന്നേണ്ടി വരും രണ്ടും.
അല്ല സാറേ, ഞാൻ നേരത്തെ പറഞ്ഞല്ലേ പോവാന്ന്.
ഉണ്ട തീറ്റിക്കാൻ ഞങ്ങളെ എടോ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഉണ്ട തീറ്റിക്കാൻ ഇവിടെ ഒരുത്തരും നോക്കിയാ നടക്കില്ല. നമ്മളെ കഴിഞ്ഞിട്ടേ ഇവിടെ ആളുകളുള്ളൂ.
എല്ലാറ്റിനും മേലെയാണ് ഞാൻ.
കേട്ടില്ലേ?
ആ
ഇദ്ദേഹത്തിന് മുകളിലൊന്നുമില്ല. അപ്പ ഇദ്ദേഹം വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല.
ചൊറയാണല്ല.
ഇതേ കോംപ്രമൈസ് ആയാൽ നിങ്ങൾക്കൊള്ളാം. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
എന്നോടധികം കളിക്കാൻ നിൽക്കണ്ട.
അതെ, ഒന്നും ആലോചിക്കല്ല. സാറേ സാർ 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 അപ്പുറത്തേക്ക് വന്നേ സാറേ, ഒരു പണി.
പറയുന്ന കേക്ക്.
ഇതിപ്പോ സറണ്ടർ ആവുന്നതാണ് ബുദ്ധി അല്ലേടോ?
ഏ
വെറുതെ വല്ല ശാപം മേടിച്ചു വെക്കണതിനാ.
അതല്ല സാറേ ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ മാവേലി, ഞങ്ങൾ നിങ്ങൾക്ക് എസ്കോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി ജനങ്ങൾ വല്ലതും വിചാരിക്കുമോ?
അത് നോക്കേണ്ട കാര്യമില്ല.
അല്ല, ഞങ്ങളുടെ ജോലി പോകോ?
പ്രൊട്ടക്ഷൻ തരാണ്ട് വേറൊരു വഴിയില്ല. ഒരു പണി സാർ വന്നേ, സാർ വാ, ഇവിടെ വന്നേക്ക്. നേരത്തെ പറഞ്ഞല്ലേ ഇതൊക്കെ. ഞാൻ നിൽക്കണോ?
വന്നു നിൽക്കടാ, വാ,
ഇനി നേരേക്ക് രണ്ട് കിടി. ആ ഇങ്ങോട്ട് നിന്നേ.
സെൽഫി എടുക്കാൻ പോവാണ്.
ആ സെൽഫി എടുക്കാനാ വാ.
ഞാൻ നിൽക്കണം.
പിന്നെ
സെൽഫി എടുക്ക.
അല്ലല്ല വാ, ഇങ്ങനെ
എന്തിനാ നിരന്ന് നിൽക്കണേ?
ആ നടക്ക്.
ഇങ്ങനെ നടക്ക് പോവാ. ആ ആ വരൂ,
ആ ഇതിനായിരുന്നല്ലേ.
No, I do.
Come on.
And my girl, centerfold.
രണ്ട് പൊട്ടന്മാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റ പാട്.
On my wrist, that's a cantaloupe.
ഏ നടക്കണോ?
Shawty just mad 'cause we cantaloupe.
എന്നെ സമ്മതിക്കണം.